അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, ബഹുമാനമുള്ള ആലമിന്റെ ഖുത്ബ് ശൈഖുനാ നൂർ മുഹമ്മദ് അബൂബക്കർ മടവൂരി റളിയല്ലാഹു അൻഹു ബഹുമാനമുള്ളവരുടെ ചരിത്രമാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിന്റെ മശായിഖന്മാരായ ആളുകളെ, അവരുടെ വാക്കുകളെ അംഗീകരിക്കുവാനും അവരെ വിശ്വസിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ബഹുമാനമുള്ള ശൈഖുന പറഞ്ഞിട്ടുള്ള വാക്കുകൾ നാം വിശദീകരിച്ചു, കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു. അന മുദബ്ബിറുൽ ആലം എന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബഹുമാനമുള്ള ശൈഖുനായുടെ ഖബർ നിലകൊള്ളുന്ന സ്ഥാനത്ത് ഇന്ന് മടവൂരിൽ ബഹുമാനമുള്ള ശൈഖുനായുടെ പിതാവിന്റെ തൊട്ടുചാരയാണ് ശൈഖുന കിടക്കുന്നത്. അവിടെ ശൈഖുന വഫാത്താകുന്നതിന്റെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനമുള്ളവർ വന്നിരുന്നു. വന്ന് ശൈഖുനായുടെ ഖബർ ഇന്നെവിടെയാണോ നിലകൊള്ളുന്നത് അതേ സ്ഥാനത്ത് ബഹുമാനമുള്ള ശൈഖുന സുജൂദിൽ കിടക്കുകയാണ്. സുജൂദിൽ കിടന്നുകൊണ്ട് ശൈഖുന ഒരുപാട് നേരം സുജൂദിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നു, ഹാഹുനാ ഖബറു ഖുതുബിൽ ആലം ഹാഹുനാ ഖബ്രി. ഇത് കേട്ടവർ, ദൃക്സാക്ഷിയായവർ കേട്ടവർ ഇന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ മടവൂരിൽ. എന്താ ബഹുമാനമുള്ളവർ പറഞ്ഞത്? ഹാഹുനാ ഖബറു ഖുതുബിൽ ആലം, ഇവിടെയാണ് ഖുതുബുൽ ആലമിന്റെ ഖബർ. ഹാഹുനാ ഖബ്രി, ഇവിടെയാണ് എൻ്റെ ഖബർ എന്ന് ബഹുമാനമുള്ള ശൈഖുന പറഞ്ഞു എന്നാണ്. എത്രയോ നാളുകൾ, വഫാത്തിന്റെയും എത്രയോ നാളുകൾക്ക് മുമ്പാണ് ശൈഖുന അവിടെ എത്തി സുജൂദിലായി വീണ് ഇങ്ങനെ പ്രഖ്യാപിച്ചത്. ശൈഖുനായുടെ വഫാത്തിന്റെ ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പായി ബഹുമാനമുള്ള ശൈഖുന യാത്രകളെല്ലാം അവസാനിപ്പിച്ച് ഇടിയങ്ങരയിലെ മമ്മുട്ടി മൂപ്പന്റെ വീട്ടിലായിരുന്നു. പത്തു കൊല്ലം ആ റൂമിൽ നിന്ന്, രണ്ടാം നിലയിലെ റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ പത്തു കൊല്ലം അവിടെ തന്നെയായിരുന്നു. അതിൻ്റെയൊക്കെ മുമ്പ് യാത്രകൾ ചെയ്യുന്ന സമയത്താണ് മടവൂരിൽ വന്നുകൊണ്ട് ഇത് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ബഹുമാനമുള്ള ശൈഖുന അങ്ങനെ പറയുന്നത് വളരെ ബോധത്തോടെയും വ്യക്തമായ അറിവോടെയും അവിടുത്തെ സ്ഥാനമാനങ്ങൾ, മഹത്വങ്ങൾ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. അത് അള്ളാഹുവിന്റെ നിർദ്ദേശവുമാണ്. ബഹുമാനമുള്ളവരിൽ നിന്ന് വരുന്ന വാക്കുകളെ നാം വളരെ സൂക്ഷ്മതയോടെ തന്നെ മനസ്സിലാക്കണം. ഹാഹുനാ ഖബറു ഖുതുബിൽ ആലം, ആലമിന്റെ ഖുതുബിന്റെ ഖബർ ഇവിടെയാകുന്നു എന്ന് ബഹുമാനമുള്ള ശൈഖുന പ്രഖ്യാപിച്ചു. അൽ ആലം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമെന്നാണ് അതിന്റെ അർത്ഥം. പ്രപഞ്ചം, പ്രപഞ്ചമെന്നാൽ അള്ളാഹു ഒഴികെയുള്ളതെല്ലാം പ്രപഞ്ചമാണ്. മാസിവൽ ബാരി തആല എന്ന് നിർവച നിർവചിക്കപ്പെട്ടതുപോലെ അള്ളാഹു ഒഴികെയുള്ള മറ്റെല്ലാത്തിനെയും പ്രപഞ്ചമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഖുതുബുൽ ആലം എന്ന് മഹാനവർകൾ പറഞ്ഞതിന്റെ വിവക്ഷ പ്രപഞ്ചത്തിന്റെ അച്ചുതണ്ട് എന്നാണ്. പ്രപഞ്ചത്തിന്റെ അച്ചുതണ്ട്, പ്രപഞ്ചം ആ സമയത്ത് പ്രപഞ്ചത്തിന്റെ അച്ചുതണ്ടായിക്കൊണ്ടാണ് അള്ളാഹു തആല അവരെ നിലനിർത്തിയിട്ടുണ്ടാവുക. ഇതിന്റെ എല്ലാം അർത്ഥം നാം മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് യഥാർത്ഥത്തിൽ ഖുതുബുൽ ആലം എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനം, അതിന്റെ അസുൽ എന്ന നിലക്ക് അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനമാണ്. പ്രപഞ്ചം മുഴുവനും, പ്രപഞ്ചം ആസകലം മുഴുവനും അതിന്റെ അച്ചുതണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അൽ ഇൻസാനിൽ കാമിൽ, സമ്പൂർണ്ണ മനുഷ്യൻ എന്ന് പറയുന്നത് അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. ബിത്തബഅ നിലക്ക് നായിബായിക്കൊണ്ടാണ് മറ്റു മഹാന്മാരിലേക്ക് ഈ സ്ഥാനം അവരിലേക്ക് വന്നു ചേരുന്നത്. അത് നാം മനസ്സിലാക്കണം. അപ്പോൾ ബഹുമാനമുള്ള ശൈഖുന, അത് മാത്രമല്ല ബഹുമാനമുള്ള ശൈഖുന അന ഖുത്ബുൽ അഖ്താബി ലാ ശക്ക ഫീഹി എന്ന് മഹാനവർകൾ പറഞ്ഞത് ഇന്നും കേട്ടവർ ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ സർവ്വ അഖ്താബിങ്ങളുടെയും ഖുതുബാകുന്നു എന്ന് മഹാനവർകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഖുതുബുകൾ പല വിഭാഗത്തിലും പല രീതിയിലും പല ഖുതുബുകളും ഒരു കാലത്തിൽ തന്നെ ഉണ്ടാകും. ഒരു സമാനിൽ തന്നെ പല വിഭാഗത്തിൽ പല രീതിയിൽ ഖുതുബുകൾ ഉണ്ടാകും. ഇൽമിന്റെ ഖുതുബുണ്ടാകും, ഹാലിന്റെ ഖുതുബുണ്ടാകും, മഖാമിന്റെ ഖുതുബുണ്ടാകും, ത്വരീഖിന്റെ ഖുതുബുണ്ടാകും. അങ്ങനെ വിവിധ മേഖലകളിൽ ഖുതുബുകൾ ഉണ്ടാകും. ഓരോരോ മേഖലയിലും ഖുതുബുകൾ ഉണ്ടാകുമെന്ന് മഹാന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫുതുഹാത്തുൽ മക്കിയയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹീദ്ദീൻ ഇബ്നു അറബി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഉന്നതന്മാരായ മഹാന്മാർ അപ്രകാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖുതുബുകൾ പല വിധത്തിൽ പല തരത്തിൽ ഒരു സമാനിൽ തന്നെ എത്രയോ ഖുതുബുകൾ ഉണ്ടാകും. അതിൽ നിന്ന് നാല് ഖുതുബുകൾ മശ്രിഖ്, മഗ്രിബ്, ജനൂബ്, ശിമാലിലായിക്കൊണ്ട് നാല് ഭാഗങ്ങളിലായിക്കൊണ്ട് അല്ലാഹു തആല അതിൽ തന്നെ പ്രധാനപ്പെട്ട നാല് ഖുതുബുകളെ അല്ലാഹു തആല ഈ ലോകത്തേക്ക് നിശ്ചയിക്കുന്നുണ്ട്. അതിൽ നിന്നും ഒരാൾ അള്ളാഹു തെരഞ്ഞെടുത്തുകൊണ്ട് അൽ ഗൗസ് എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് അവരോധിച്ചുകൊണ്ട് അൽ ഖുതുബ്, അത് തന്നെയാണ് ഖുതുബുൽ ആലം എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അവരാണ് ഏറ്റവും മേലെ, ഏറ്റവും മേലെ അവരാണ് ഖുതുബുൽ ആലം എന്ന് പറയുന്നത്, അൽ ഗൗസ് എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ അവരാണ് സർവ്വ അഖ്താബിങ്ങളുടെയും ഖുതുബായി നിലകൊള്ളുന്നവർ അവരാണ് എന്നാണ് അതിന്റെ അർത്ഥം. ഇത്രയും മഹത്തായ സ്ഥാനം ബഹുമാനമുള്ള ശൈഖുന വഫാത്തിന്റെയും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മഹാനവർകൾ ആ സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. മറ്റൊരിക്കൽ ബഹുമാനമുള്ള ശൈഖുന തൻ്റെ ഒരു പ്രിയപ്പെട്ട മുരീദിനോട് പറയുന്നുണ്ടല്ലോ, ഞാൻ ഖുതുബായിരുന്നു, ഇപ്പോൾ ഞാൻ അതിലും മേലെയാകുന്നു, ഇപ്പോൾ ഞാൻ അതിലും മേലെയാകുന്നു. വാക്കുകൾ വാക്കുകൾ കൊണ്ട് പറയാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. ബഹുമാനമുള്ള ശൈഖുനയുടെ പദവി അസ്സൈറു ഫില്ലാ, അള്ളാഹുവിലുള്ള സൈറിനെ മാലാ നിഹായത്ത, അറ്റമില്ലാത്ത പദവികളിലേക്ക് ഉയർന്നു പോകുമെന്നാണ് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പദവിയിലേക്ക്, ആ പദവി അള്ളാഹുവിലുള്ള സൈർ എന്ന് പറയുന്ന ആ പദവി, അള്ളാഹുവിലേക്ക് ഫനായതിന്റെ ശേഷമുള്ള പദവി ആർക്കും നിശ്ചയിക്കാനോ തിട്ടപ്പെടുത്താനോ സാധ്യമല്ലാത്ത വിധം ഓരോരോ സെക്കൻഡുകളിലും ഉന്നതമായ പദവികളിലേക്ക് കയറി കയറി കൊണ്ടുപോകുന്ന ഒരു പദവിയാണ്. അതാണ് വൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാം, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. വൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ. ഓ നബിയെ, തങ്ങൾക്ക് താങ്കൾക്ക് ഓ നബിയെ തങ്ങൾക്ക് അടുത്തൊരു സെക്കൻഡ് കഴിഞ്ഞു പോയൊരു സെക്കൻഡിനേക്കാൾ ഉത്തമമായിരിക്കും നബിയെ. ഓരോരോ സെക്കൻഡിലും ഹബീബായ തങ്ങൾക്ക് കഴിഞ്ഞുപോയ സെക്കൻഡിനേക്കാൾ ഉന്നതമായ പദവിയാണ് അടുത്ത സെക്കൻഡിലേക്ക് അള്ളാഹു കൊടുക്കുന്നത്. ഇങ്ങനെ മാലാ നിഹായത്ത, ഓരോ സെക്കൻഡിലും നിഹായത്തില്ലാത്ത വിധം അറ്റമില്ലാത്ത പദവികളിലേക്ക് അവരോധിക്കപ്പെടുന്ന ഒരു പദവിയാണത്. ബഹുമാനമുള്ള ശൈഖുന, നിങ്ങൾ ചിന്തിക്കണം, ഇങ്ങനെയൊന്നും പ്രഖ്യാപിക്കുന്നത് ഒരിക്കൽ പോലും നമുക്ക് സംശയിക്കാൻ പോലും സംശയത്തിന് പോലും ഇടയില്ലാത്ത വിധം അവിടുത്തെ ജീവിതം വളരെ വ്യക്തമായി കൊണ്ട് നമ്മുടെ മുന്നിൽ വിരചിതമായിരിക്കുകയാണ്. ശൈഖുനായുടെ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഏതൊരു മഹാനും ഉന്നതരായ മഹാന്മാർ, അഖ്താബീങ്ങളുടെ ഖുതുബുകളായി വന്നിട്ടുള്ള ഉന്നതരായ മഹാന്മാർ, അവർ ലോകത്ത് ജനിക്കും മുമ്പേ അവരുടെ ബിശാറത്ത്, ജനനക്കുറി ജനനത്തെക്കുറിച്ചുള്ള ബിശാറത്ത് ലോകത്ത് നൽകപ്പെട്ടതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിന് മുൻപ് തന്നെ, ജന്മദിനത്തിന് മുൻപ് തന്നെ ആ ജനനത്തെക്കുറിച്ചുള്ള വാർത്തകൾ, സൂചനകൾ, ബിശാറത്തുകൾ നൽകപ്പെട്ടതുപോലെ ബഹുമാനമുള്ള ശൈഖുനായുടെ ജന്മത്തെക്കുറിച്ചും മുൻപേ തന്നെ സൂചനകൾ നൽകപ്പെട്ടിരുന്നു. ബഹുമാനമുള്ള ശൈഖുനായുടെ മാതാപിതാക്കന്മാരെല്ലാം സ്വാലിഹീങ്ങളാണ്, ഔലിയാക്കന്മാരാ. ബഹുമാനമുള്ള ശൈഖുനായുടെ പിതാവ് കുഞ്ഞുമാഹി മുസ്ലിയാരും പിതാമഹനാകുന്ന കുഞ്ഞുമാഹിൻ കോയ മുസ്ലിയാർ, ഇവരെല്ലാം അവിടെ നിന്നങ്ങോട്ടുള്ള ബഹുമാനമുള്ള ശൈഖുനായുടെ പിതാക്കന്മാരുടെയും മാതാക്കന്മാരുടെയും പരമ്പരകളെല്ലാം സ്വാലിഹീങ്ങളും ഔലിയാക്കന്മാരും തന്നെയായിരുന്നു. ബഹുമാനമുള്ള ശൈഖുനായുടെ പിതാവിന്റെയും പിതാമഹന്റെയൊക്കെ ചരിത്രം ഇന്നും മടവൂരിൽ പ്രസിദ്ധമാണ്. ചരിത്രങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടതും എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. അവരിൽ മഹാനാ അവരുടെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ ഉന്നത സ്ഥാനമലങ്കരിച്ച മഹാന്മാരായിരുന്നു ബഹുമാനമുള്ള ശൈഖുനയുടെ പിതാവും പിതാമഹനും. അതുപോലെ തന്നെ മേലോട്ട് ഉള്ള മഹാന്മാരായ മശായിഖന്മാരൊക്കെ ഉണ്ടായിരുന്നു. പറമ്പത്ത് പള്ളിയിൽ ബഹുമാനമുള്ള ശൈഖുനായുടെ പിതാക്കന്മാരിൽപ്പെട്ട ശുഹ ശുഹദാക്കന്മാർ വരെ ഉണ്ടെന്നാണ്.
ശുഹദാക്കന്മാർ വരെ ബഹുമാനമുള്ള ശൈഖുനയുടെ പിതാക്കന്മാരുടെ പരമ്പരയിലുണ്ട്. അത്രയും നല്ല ഉന്നതമായ പരമ്പരയിലൂടെയാണ്, മാതാക്കന്മാരും പിതാക്കന്മാരും സ്വാലിഹീങ്ങളാകുന്ന പരമ്പരയിലൂടെയാണ് ബഹുമാനമുള്ള ശൈഖുനയുടെ ജന്മം തന്നെ. എങ്ങനെയാണ് ജനിച്ചതാവട്ടെ, ബഹുമാനമുള്ള ശൈഖുന ജനിക്കുന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. നോക്കൂ നിങ്ങൾ, ആർക്കെങ്കിലും സ്വന്തമായിട്ട് അങ്ങനെ ജനിക്കാൻ കഴിയുമോ? അള്ളാഹുവിന്റെ വിധി നിശ്ചയമില്ലാതെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനമുള്ള ശൈഖുനയെ ഈ ലോകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി തെരഞ്ഞെടുത്തത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു തെരഞ്ഞെടുത്ത അതേ ദിവസവും അതേ സമയവുമാണ് ബഹുമാനമുള്ള ശൈഖുനയെ അള്ളാഹു ലോകത്തേക്ക് തെരഞ്ഞെടുത്ത് കൊണ്ടുവരാൻ വേണ്ടി തെരഞ്ഞെടുത്ത സമയം റബീഉൽ അവ്വൽ പന്ത്രണ്ട് സുബ്ഹിയോടടുത്ത സമയത്താണ് ബഹുമാനമുള്ള ശൈഖുന ഈ ലോകത്തേക്ക് ഭൂജാതനാകുന്നത്. ഇത് യാദൃച്ഛികമാണോ? അല്ല, ഒരിക്കലുമല്ല. കാരണം നമ്മൾ ഇന്നുവരെ പഠിച്ചിട്ടുള്ള അറിയപ്പെട്ടിട്ടുള്ള അഖ്താബീങ്ങളുടെ കുത്തുബുകളായി വന്ന വലിയ ഉന്നതരായ മഹാന്മാർ, ചില മഹാന്മാരൊക്കെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ജനിച്ചവരുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് ലോകത്ത് അറിയപ്പെട്ട അഖ്താബി അഖ്താബുൽ അർബഅയായും അഖ്താബു സിത്തയായും അഖ്താബു സബഅയായും ഒക്കെ അറിയപ്പെട്ട ഉന്നതരായ മഹാന്മാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഇതുപോലെ ജന്മം കൊണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് സുബ്ഹിയോടടുത്ത സമയത്ത് ജന്മം കൊണ്ടുകൊണ്ട് ലോകത്ത് ഖുതുബുൽ അഖ്താബാണ്, ഖുതുബുൽ ആലമാണെന്ന് ലോകത്ത് പ്രഖ്യാപിച്ച് ഇത്രമാത്രം ലോകത്ത് തുല്യതയില്ലാത്ത ചരിത്രം കാഴ്ചവെച്ച ഒരു മഹാനെ നമുക്ക് കാണാൻ സാധ്യമല്ല. ബഹുമാനമുള്ള ശൈഖുനായുടെ ചരിത്രത്തിലല്ലാതെ ഇത്തരം ഒരു ചരിത്രം ലോകത്ത് തന്നെ കാണാൻ സാധ്യമല്ല. കണ്ണടച്ചിരുട്ടാക്കാം, പക്ഷേ ഒരിക്കലും സൂര്യനെ മറച്ചു വെക്കാൻ സാധ്യമല്ലാത്തതുപോലെ ബഹുമാനമുള്ള ശൈഖുനായുടെ ചരിത്രം ഇന്നും വളരെ വ്യക്തമാണ്. കണ്ടവർ ഇന്നും ജീവിച്ചിരിക്കുകയാ, കണ്ടവരെ കണ്ടവരും ജീവിച്ചിരിക്കുകയാ. ശൈഖുനായുടെ ചരിത്രം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ബഹുമാനമുള്ള ശൈഖുന ലോകത്തേക്ക് കടന്നു വരുന്നത്. അതിനു മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട പിതാവ്, ബഹുമാനമുള്ള ശൈഖുനായുടെ പിതാവ് വിശുദ്ധമായ ഹജ്ജിന് പോകുമ്പോൾ റൗളാ ശരീഫിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് നിന്ന് സ്വപ്നനിർദ്ദേശമുണ്ടായി സ്വപ്നനിർദ്ദേശമുണ്ടായി താങ്കൾക്ക് ജനിക്കുന്ന കുഞ്ഞ് ഔലിയാക്കന്മാരിൽ ഉന്നത സ്ഥാനത്തുള്ള ഒരു മഹാൻ താങ്കൾക്ക് ജനിക്കുമെന്നും അവർക്ക് മുഹമ്മദ് അബൂബക്കർ എന്ന് നാമകരണം ചെയ്യണമെന്നും റൗളാ ശരീഫ് സന്ദർശിക്കുന്ന സമയത്ത് അവിടെ നിന്ന് നിർദ്ദേശമുണ്ടായതായി പിതാവ് ഓർമ്മിച്ചെടുക്കുന്നുണ്ട്.
നോക്കൂ നിങ്ങൾ, അങ്ങനെ തിരിച്ചു വന്ന് ബഹുമാനമുള്ള ശൈഖുനായുടെ പിതാവ് വഅദ് പറയാൻ വേണ്ടി പോകുന്ന സമയങ്ങളിൽ നേരം പുലരും വരെ വഅദ് പറയുന്ന ശൈലി അവർക്കുണ്ടായിരുന്നു. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഇതുപോലെ വഅദ് പറയാൻ പോയി. നേരം പുലരും വരെ വഅദ് പറയുന്ന ആ സദസ്സിൽ പുലർച്ചെയാവാറും പുലർച്ചെയാകുന്ന വഅദ് നിർത്താറാകുന്ന സമയമായപ്പോഴത്തേക്കും ഒരു മഹാനതാ കയറി വന്നുകൊണ്ട് പറയുന്നു, നിങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു, ഉന്നതരായ ഔലിയാക്കന്മാരിൽപ്പെട്ട മഹാന്മാരിൽപ്പെട്ട ഒരു കുഞ്ഞിതാ നിങ്ങൾക്ക് പിറന്നിരിക്കുന്നു, സന്തോഷിച്ചു കൊള്ളുക. ഇത് കേട്ടിട്ടല്ലേ ബഹുമാനമുള്ള പിതാവ് ബഹുമാനമുള്ള ശൈഖുനായുടെ ഹദ്റത്തിലേക്ക് തന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ആയിഷ ബീവി ഹജ്ജുമ്മ റളിയല്ലാഹു അൻഹ ശൈഖുനായുടെ മാതാവ് അവിടെ ഓടി വന്നപ്പോൾ ബഹുമാനമുള്ള ശൈഖുന പ്രസവിക്കപ്പെട്ടിട്ടുണ്ട്. തന്റെ ശൈഖായിരുന്ന അബൂബക്കർ ഹിസ്നിയിൽ ഞണ്ടാടി റളിയല്ലാഹു അൻഹു. ആരാണ് അവരൊക്കെ? അബൂബക്കർ ഹിസ്നിയിൽ ഞണ്ടാടിയൊക്കെ ആരാണ് റളിയല്ലാഹു അൻഹു? ആ കാലഘട്ടത്തിലെ തന്നെ സർവ്വമഹാന്മാർക്കും ശൈഖായിരുന്ന മഹാനല്ലേ അബൂബക്കർ ഹിസ്നിയിൽ ഞണ്ടാടി റളിയല്ലാഹു അൻഹു. അന്ന് കാലത്ത് ജീവിച്ചിരുന്ന, അക്കാലത്ത് കേരളത്തിനകത്തും പുറത്തുമുള്ള ഇന്ന് അറിയപ്പെട്ടിട്ടുള്ള കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുള്ളാഹി അടക്കമുള്ള, അതുപോലെ ലോകത്ത് ഇന്ന് അറിയപ്പെട്ടുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഒരു ഒരുപാട് മഹാന്മാരുണ്ട്. അവരുടെ എല്ലാവരുടെ ആ കാലത്ത് ജീവിച്ചിരുന്ന എല്ലാവരുടെയും ഷെയ്ഖായിരുന്നു ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അബൂബക്കർ ഹിസ്നിയിൽ ഞണ്ടാടി റളിയല്ലാഹു അൻഹു. ആ ബഹുമാനമുള്ള ഞണ്ടാടി ശൈഖ് അവർകളെ കാണാൻ പിതാവ് ചെല്ലുകയാണ്. ചെന്ന ഉടനെ തന്നെ പറയുന്നു, സമ്മി ബനക ബിസ്മി, ആ കുഞ്ഞ് ജനിച്ചുവല്ലേ, കുഞ്ഞിന്റെ പേര് തന്നെ ഇടണം, അബൂബക്കർ, മുഹമ്മദ് അബൂബക്കർ എന്നാണ് നാമകരണം ചെയ്യപ്പെട്ടത്. ഇനി നിങ്ങൾ ചിന്തിക്കൂ, മുഹമ്മദ് അബൂബക്കർ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരും സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരും ചേർത്തുകൊണ്ട് ഒരു പേര് ഇട്ടത് ചരിത്രത്തിൽ നോക്കൂ നിങ്ങൾ, ഏതൊക്കെ എത്രയോ മഹാന്മാരെ നാം കേട്ടിട്ടുണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ജനിച്ച ഒരു മഹാനെയോ മുഹമ്മദ് അബൂബക്കർ എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഒരു മഹാനെയോ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല. അതവർക്കായി അള്ളാഹു കണക്കാക്കി വെച്ചതാണ്. അതവർക്കായി അവർക്കായി അള്ളാഹു കണക്കാക്കി വെച്ച നാമമാണ്. അവർക്കായി അള്ളാഹു കണക്കാക്കി വെച്ച ആ പ്രത്യേകതയാണത്. അറിയപ്പെട്ട മഹാന്മാർ, അറിയപ്പെട്ട അക്താബീങ്ങളായി ലോകത്തറിയപ്പെട്ട മഹാന്മാർ, കറാമത്തുകൾ കൊണ്ട് ലോകത്ത് പ്രസിദ്ധിയാർജിച്ച മഹാന്മാർ. നോക്കൂ നിങ്ങൾ, അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൊണ്ട് ബഹുമാനമുള്ള ശൈഖുനാക്ക് അല്ലാഹു പ്രത്യേകമായ പദവി നൽകിക്കൊണ്ട് ആദരിക്കുകയാണ്. ഞാൻ ഈ പറയുന്നതിന്റെ ഉദ്ദേശം മറ്റാർക്കും ഒരു പദവിയുമില്ല എന്നല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. ഒരു മഹാന് ഒരു പ്രത്യേകമായ പദവി ഉണ്ടെന്ന് കരുതി മറ്റാർക്കും ഒരു പദവിയുമില്ല എന്നല്ല. അവർക്കൊക്കെയും പദവികളുണ്ട്. അവർക്കെല്ലാവർക്കും ഓരോരുത്തർക്കും അള്ളാഹു നൽകിയ ഉന്നതമായ പദവികളുണ്ട്. ഒരാളുടെ പദവി ഒരു തരത്തിൽ അത് മേലെയാണെങ്കിൽ മറ്റൊരു തരത്തിൽ വേറൊരു മഹാൻ അവരെക്കാളും മേലെയുണ്ടാകും. ശൈഖുന തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ചില ആളുകളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്കില്ലാത്ത പദവികളും നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, ബഹുമാനമുള്ള ശൈഖുന പറഞ്ഞതാണത്. നമുക്കില്ലാത്ത പദവികളും നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അതിന്റെ അർത്ഥം എന്താ? ശൈഖുനാക്കില്ലാത്ത ചില പദവികൾ അദ്ദേഹത്തിനുണ്ട് എന്ന് തന്നെയാണ്. അതിനർത്ഥം എല്ലാ നിലയിലും അദ്ദേഹം മേലെയാണ് എന്നല്ല. ബഹുമാനമുള്ള ശൈഖുനാന്റെ മേലെ എല്ലാ നിലക്കും ആയി എന്നല്ല അതിന്റെ അർത്ഥം. അവർക്കില്ലാത്ത പദവികൾ ഇവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നേ അർത്ഥമുള്ളൂ. ബഹുമാനപ്പെട്ട സയ്യിദ്നാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, നോക്കൂ നിങ്ങൾ, ഉന്നതരായ പദവിയിലുള്ള ഉൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ്. അതേസമയം ആ മൂസാ നബിക്കില്ലാത്തൊരു പദവി ഖദർ അലൈഹിസ്സലാമിന് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഖദർ അലൈഹിസ്സലാമിനെ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണാൻ വേണ്ടി പോകേണ്ടി വന്നത്, കണ്ടത്, ഇൽമു സ്വീകരിക്കാൻ വേണ്ടി വളരെ വിനയാന്വിതനായി അവിടുത്തെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് നിൽക്കേണ്ടി വന്നത്. എന്തുകൊണ്ടാണത്? ഖദർ അലൈഹിസ്സലാമിന് അള്ളാഹു കൊടുത്ത ആ പ്രത്യേകമായൊരു പദവി, അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇല്ലാത്തൊരു പദവിയാണ്. അതിതിനെതിരല്ല. ഒരാൾക്കൊരു പദവി ഉണ്ടെന്ന് കരുതി മറ്റാർക്കും ഒരു പദവിയും അതിന്റെ മേലെയില്ല എന്നല്ല. ഓരോരുത്തരിലും അള്ളാഹു കണക്കാക്കിയ പദവികൾ അത് മാലാ നിഹായത ലഹു, അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഒരു പദവിക്കും അറ്റം കണക്കാക്കാൻ സാധ്യമല്ല തന്നെ. വളരെ വ്യക്തമായി നിങ്ങളത് മനസ്സിലാക്കണം. കാരണം എനിക്കറിയാം, എന്നെ വ്യക്തമായി എൻ്റെ അനുഭവത്തിൽ തന്നെയുള്ള ചരിത്രത്തിൽ കാണാൻ എനിക്ക് അനുഭവമുണ്ട്. ബഹുമാനമുള്ള ശൈഖുന റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക് സിയാറത്തിന് പോകുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് അവിടുത്തെ ഗുരുനാഥൻ പറയുന്നൊരു വാക്കുണ്ട്. മടവൂരിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ, ബഹുമാനമുള്ള ശൈഖുനായുടെ ഹദ്റത്തിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥന്റെ ഗുരുനാഥൻ പറയുകയാണ്, ഞാനല്ലേ ഏറ്റവും വലുത്. അതിന്റെ അർത്ഥം എന്താണ്? അവർ അത് പറയുമ്പോൾ അത് ഹക്കാണ്, അത് സത്യം തന്നെയാണ്. ആ വാക്ക് എവിടെ നിന്ന് വരുന്നു? റുബമാ തകല്ലമൽ ആരിഫ് അലാ ലിസാനില്ലാഹി. നാം മുമ്പ് പറഞ്ഞതാണ്, ഒരു ആരിഫിന്റെ കലാം സൂക്ഷിക്കണം, അവരുടെ സംസാരം സൂക്ഷിക്കണം, അവർ പറയുന്നത് ഹക്കാണ്. ആ കലാം എവിടെ നിന്ന് വരുന്നു എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ മഹാന്മാരുടെ വചനങ്ങളെല്ലാം സത്യമാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എല്ലാ ഔലിയാവിന്റെയും പെരടിയിൽ എന്റെ കാലാണെന്ന് പറഞ്ഞു. എന്നാൽ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു ബഹുമാനമുള്ളവർ പറഞ്ഞു, എല്ലാ ഔലിയാവിന്റെയും നെറ്റിത്തടത്തിൽ എന്റെ കാലുണ്ട് എന്ന്. നോക്കൂ നിങ്ങൾ, രണ്ടും ശരിയാണ്, അവർ പറഞ്ഞതെല്ലാം ശരിയാണ്.
ആ കലാം അതാണ് പിന്നെയും പിന്നെയും നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചു തരുന്നത്. നിങ്ങൾക്ക് മുൻപുള്ള ക്ലാസ്സുകളിൽ പറഞ്ഞതുപോലെ എല്ലാ പദവികളുടെയും അടിസ്ഥാന, എല്ലാ പദവികളുടെയും ഉടമക്കൻ, ഉടമസ്ഥൻ, ഉടമക്കാരൻ, എല്ലാ പദവികളും ചെന്നു ചേരുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മാത്രമാണ് എന്ന സത്യം നാം മനസ്സിലാക്കണം. അതല്ലെങ്കിൽ നമുക്ക് തിരിയാതെയായി പോകും. എല്ലാ പദവികളും ലോകത്ത് ഒരേ ഒരു ഇൻസാൻ കാമിലേ ഉള്ളൂ, അള്ളാഹുവിന് ഒരേ ഒരു ഇൻസാൻ കാമിലേ ഉള്ളൂ, അത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന സത്യം നാം മനസ്സിലാക്കണം. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ പ്രഖ്യാപനമാണത്. ഈ സമ്പൂർണ്ണ മനുഷ്യപ്പൊരുളാകുന്ന വേദഗ്രന്ഥം അത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ആ ഹബീബിന്റെ ആ ഹബീബിന്റെ ഇത്തിബായിലൂടെ, ആ ഹബീബിന്റെ നായിബായിക്കൊണ്ട്, ആ ഹബീബിന് ബിത്തബായിക്കൊണ്ടാണ് സർവ്വമ്പിയായിലേക്കും സർവ്വ ഔലിയായിലേക്കും ഈ സ്ഥാനമാനങ്ങളും മഹത്വങ്ങളും പദവികളും നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനങ്ങൾ മുഴുവനും അത് ഹബീബിൽ നിന്നുള്ളതാ, ഹബീബിന്റെ പദവിയിൽ നിന്നുള്ള പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. അതുകൊണ്ടല്ലേ ബഹുമാനമുള്ള ഗൗസുൽ ആലം തങ്ങൾ പാപ്പ പറഞ്ഞതുപോലെ നൂഹ് നബിയുടെ കപ്പൽ മുങ്ങാതിരിക്കാൻ കാരണം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലെറിഞ്ഞപ്പോൾ ആ തീ കെട്ടുപോകാൻ അല്ലെങ്കിൽ ആ തീ തണുപ്പാകാൻ കാരണം തുടങ്ങി അങ്ങോട്ട് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു തങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ ഉണ്ടായത് കൊണ്ടാ. നോക്കൂ നിങ്ങൾ, നൂഹ് നബിയുടെ കപ്പൽ രക്ഷപ്പെട്ടത്, നൂഹ് നബി അവിടെ രക്ഷപ്പെട്ടത് ആ മുതുകിൽ ഞാൻ ഉണ്ടായത് കൊണ്ടാണ്. ഇബ്രാഹിം നബിയുടെ മുതുകിൽ ഞാൻ ഉണ്ടായത് കൊണ്ടാണ്. ഇതാരാ പ്രഖ്യാപിച്ചത്? ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനമാണിത്. ഇതേ പ്രഖ്യാപനം ഗൗസുൽ ആലം തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേ പ്രഖ്യാപനം അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കൂ, എത്ര ആളാണ് മുതുകിലുണ്ടാവുക? മൂന്നാളാ മുതുകിലുണ്ടാവുക. അങ്ങനെ മനസ്സിലാക്കി പോകരുത് കേട്ടോ, അങ്ങനെ മനസ്സിലാക്കി പോകരുത്. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ മാത്രം പദവിയാ. ആ റസൂലിന്റെ ആ ഹഖീഖത്തിലേക്ക്, ആ നൂറാനിയത്ത്, ആ ഹഖീഖത്തിലേക്ക് എത്തുന്ന സമയത്ത്, ഹബീബിന്റെ അവസ്ഥ അവരിൽ തജല്ലിയാകുന്ന സമയത്ത് ഹബീബിന്റെ ആ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ആ കലാം അലാ അലാ ലിസാനി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു റസൂലുള്ളാഹിയുടെ സംസാരം അവരിലൂടെ വരുന്നത് അങ്ങനെയാണെന്ന് നാം വ്യക്തമായി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ബഹുമാനമുള്ള ശൈഖുന പറഞ്ഞ വാക്കുകൾ വളരെ സൂക്ഷ്മതയോടെ, അത് മുഴുവനും ഹക്കാണ്. ആ പറഞ്ഞത് മുഴുവനും അള്ളാഹുവിലും റസൂലിലും ആയി നിലകൊണ്ടുകൊണ്ടാണ് മഹാൻ പറഞ്ഞിട്ടുള്ളത്. അത് മുഴുവനും പ്രഖ്യാപിച്ചത് അള്ളാഹുവിൽ നിന്നും റസൂലിൽ നിന്നുള്ള പ്രഖ്യാപനങ്ങൾ മാത്രമായിരുന്നു ശൈഖുന പ്രഖ്യാപിച്ചിട്ടുള്ളത്. സത്യം നാം മനസ്സിലാക്കണം. അങ്ങനെയാണ് കലാമിനെ മനസ്സിലാക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ടവരോട് എന്ന് ഉണർത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ ബാക്കി സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.